1 2 3 എന്ന് പറഞ്ഞതുപോലെയാണ് CPM-നും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമുള്ള ചോദ്യങ്ങൾ. CMRL case 4 മാസം കൂടി തൽസ്ഥിതി തുടരാൻ നിർദ്ദേശം. CMRL കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും മകൾക്കും നേരെയുള്ള ചോദ്യങ്ങൾ ഇനിയും തുടരുമെന്ന് വ്യക്തം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഹോർഡിംഗ് വീണ്ടും വിവാദമായതോടെ മാറ്റി. സ്ഥാപിച്ചത് CPM അനുകൂല സംഘടന. നടപടി സമാന സംഭവത്തിൽ കേസ് നിലനിൽക്കെ. വീണ്ടും വീണ്ടും കൂറ്റൻ ഹോർഡിംഗ് CPM-ന് പണി ഇരന്നു വാങ്ങിക്കൊടുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 80-ാം പിറന്നാൾ ആഘോഷത്തിലാണ്. ഇതിനിടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ റീൽസ് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. വിള്ളലുണ്ടായിടത്തൊക്കെ പോയി മന്ത്രി റീൽസ് ഇരട്ടെയെന്നും നാണക്കേട് മറയ്ക്കാൻ എന്തൊക്കെയോ പറയുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രി മലക്കം മറിഞ്ഞു. ദേശീയപാത വികസനം വികസന നേട്ടമായി സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. ദേശീയപാതയുടെ നിർമ്മാണ പ്രശ്നങ്ങൾ LDF സർക്കാരിന്റെ തലയിൽ വയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ദേശീയപാതയാകെ പൊളിഞ്ഞു പോകുമെന്ന് കരുതരുതെന്നും ഇതിനിടെ മുഖ്യമന്ത്രി പറയുന്നുമുണ്ട്. കേരളം അതിവേഗം ബഹുദൂരം മുന്നോട്ട് പോവുകയാണെന്നും വാർഷികാഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണെന്നും CPM-ഉം സർക്കാരും പറയുമ്പോൾ കുടിശ്ശിക. സർക്കാർ സ്ഥാപനങ്ങളുടെ ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. ക്ലാസ് തുടങ്ങാനിരിക്കെ സ്കൂളുകൾ പ്രതിസന്ധിയിലെന്ന റിപ്പോർട്ടുമുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിൽ പിച്ചച്ചട്ടിയെടുത്ത് പ്രതിഷേധിച്ച പിണറായി സർക്കാരിനെ വെള്ളം കുടിപ്പിച്ച മറിയക്കുട്ടി BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഇതിനിടെ കൂനിന്മേൽ കുരുപോലെ മഴക്കെടുതികളുടെ ആശങ്കയിലാണ് കേരളം. ഇതിനിടയിൽ സംസ്ഥാനത്ത് 273 കോവിഡ് കേസുകൾ, കൂടുതൽ രോഗികൾ കോട്ടയത്ത്. ജില്ലകളിൽ നിരീക്ഷണം ശക്തമാക്കാൻ നിർദ്ദേശം. അങ്ങനെ വരും ദിവസങ്ങളിൽ എന്തൊക്കെ ചോദ്യങ്ങൾക്ക് സർക്കാരും CPM-ഉം ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. CMRL Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്മേലുള്ള നടപടികളിൽ 4 മാസം കൂടി തൽസ്ഥിതി തുടരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. SFIO special കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചത് തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണെന്ന് ചൂണ്ടിക്കാട്ടി CMRL നൽകിയ ഹർജിയാണ് ജസ്റ്റിസ് PV Kunhikrishnan പരിഗണിച്ചത്. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പ്രകാരം കേസെടുക്കാൻ ഉത്തരവിടുന്നതിന് മുൻപ് എല്ലാ കക്ഷികളുടെയും വാദം കേൾക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരിക്കൽ സ്ഥാപിച്ച കൂറ്റൻ ഹോർഡിംഗിന്റെ പേരിൽ സർക്കാർ കോടതി കയറിയെങ്കിലും വീണ്ടും കൂറ്റൻ ഹോർഡിംഗ് ഉയർത്തി CPM നിയന്ത്രിത സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ. സർക്കാർ വാർഷികത്തിന്റെ ഭാഗമായി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ബോർഡാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചത്. വിവാദമാകുമെന്ന് കണ്ടതോടെ ബോർഡ് പരിപാടി നടക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ ഗേറ്റിന് മുന്നിലേക്ക് മാറ്റി. മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് തയ്യാറാക്കുന്ന പിണറായി the legend ഡോക്യുമെന്ററിയുടെ പ്രദർശനം ഉൾപ്പെടെയുള്ള പരിപാടികളാണ് സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 28-ന് അസോസിയേഷൻ സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ നടൻ കമൽഹാസനാണ് മുഖ്യ അതിഥി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ 80-ാം പിറന്നാൾ നിറവിലാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണത്തിലുമായി കടന്നുപോയത് കാൽ നൂറ്റാണ്ട്. CPM രാഷ്ട്രീയവും വലിയൊരു പരിധിവരെ സംസ്ഥാന രാഷ്ട്രീയവും 1998-ന് ശേഷം പിണറായി വിജയനിൽ കേന്ദ്രീകരിച്ചാണ് ചർച്ചകൾ നടത്തിയെന്നുള്ളത് മറ്റൊരു സത്യം. ദേശീയപാതയിൽ 50ഓളം ഇടങ്ങളിൽ വിള്ളലുണ്ടായിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ദേശീയപാത നിർമ്മാണവുമായി സംസ്ഥാന സർക്കാരിന് യാതൊരു ബന്ധവുമില്ലെന്ന് ഇപ്പോൾ പറയുന്നു. കൂരിയാട് മാത്രമല്ല, തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾപ്പെടെ പലയിടത്തും ദേശീയപാതയിൽ വിള്ളൽ വന്നിട്ടുണ്ട്. അവിടെയൊക്കെ പോയി പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas reels ഇടട്ടെ, അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ. നാണക്കേട് മറയ്ക്കാൻ വേണ്ടി മന്ത്രി എന്തൊക്കെയോ പറയുകയാണെന്നും VD Satheesan പറഞ്ഞു. കേരളത്തിന്റെ സ്വന്തം ഇന്റർനെറ്റ് എന്ന പേരിൽ സർക്കാർ അവതരിപ്പിച്ച കെ ഫോണും നിവർത്തിയില്ലാതെ സർക്കാരിന്റെ ഫ്യൂസ് ഊരി. ഒരു വർഷമായി ബില്ലടയ്ക്കാത്ത എല്ലാ സർക്കാർ ഓഫീസുകളുടെയും സ്കൂളുകളുടെയും കെ ഫോൺ കണക്ഷൻ കട്ടായി. ഫലത്തിൽ ഇവയെല്ലാം ഇന്റർനെറ്റ് നിലയ്ക്കും. 10 ദിവസത്തിനകം സ്കൂളുകൾ തുറക്കാനിരിക്കെയാണ് ഈ പ്രതിസന്ധി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ അടിമാലി 20 ഏക്കർ സ്വദേശി മറിയക്കുട്ടി BJPയിൽ. വികസിത കേരളം കൺവെൻഷന്റെ ഭാഗമായാണ് മറിയക്കുട്ടി BJPയിൽ ചേർന്നത്. മറിയക്കുട്ടിയെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഹാരമണിയിച്ച് സ്വീകരിച്ചു. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ ജില്ലകൾ നിരീക്ഷണം ശക്തമാക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. എവിടെയെങ്കിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം. ജില്ലകൾ കൃത്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും യോഗത്തിലാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. ഇതിനിടെ കേരളത്തിൽ മഴയും കനക്കുകയാണ്.